എടാ ഇത്തിക്കണ്ണ, ഈ മാങ്ങ സീസൺ ആകുമ്പോൾ നമ്മളെ തേനെ പാലെ മാംഗോ ഷേക്ക് എന്നും പറഞ്ഞ് പൊന്നുപോലെ നോക്കുകമാര്. അത് കഴിഞ്ഞാൽ ഒരു തേങ്ങയും ഇല്ലടാ.
അളിയ, എൻ്റെ ഇല കൊള്ളാം അളിയ.
നിന്റെ കൊല ഞാൻ പറഞ്ഞ പോലെ നീ കേട്ടാ?
കേട്ട എൻ്റെ ഇല എങ്ങനെ കൊള്ളാം അത്?
എടാ, ചുമ്മാ അല്ലടാ നാട്ടുകാർ മൊത്തം പറഞ്ഞ നീ സെൽഫിഷ് ആണ്, നീ സെൽഫിഷ് ആണെന്ന്.
ഡേയ്, ഞാൻ ഷെൽഫിഷ് ഒന്നുമല്ല, ഞാനൊരു പാരസൈറ്റ് ആണ്.
ഇത് വായിക്കുന്ന കേൾക്കരുത് കേട്ടാ. എടാ, എൻ്റെ വെള്ളവും എൻ്റെ പോഷകങ്ങളും നീ ഇങ്ങനെ ഊറ്റി ഊറ്റി എടുത്തിട്ട് ഞാൻ വിചാരിച്ച് പാവമല്ലേ, പ്രകാശ സംശ്ലേഷണത്തിനല്ലേ ജീവിച്ച് പോട്ടെന്ന്. എന്നിട്ട് നിനക്ക് എൻ്റെ ഒരു സങ്കടം കേൾക്കാൻ പോലും ക്ഷമയില്ലല്ലടാ, ബ്ലഡി പാരസൈറ്റ്.
ഡേ, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണേ.
വാക്കുകൾ സൂക്ഷിച്ചു. എടാ, ഇക്കണ്ട ബാക്കി ചെടിയൊക്കെ എല്ലാം മണ്ണിൽ നിന്ന് ഇതെല്ലാം വലിച്ചെടുക്കാൻ നിനക്ക് മാത്രം നീ എന്തിനാ എൻ്റെ വൃത്തിയേറെ ചുറ്റി പിടിച്ചിരുന്ന് എന്നെ ഊറ്റുന്നത്?
അളി, എനിക്ക് OCDയുടെ പ്രശ്നമുണ്ട്. എനിക്ക് മണ്ണ് നൂറ്റിയെടുത്താൽ ഓക്കാനം പരിപാടിയാ.
ഓക്കാനോ?
ഓളി, പട്ടി പൂച്ചയൊക്കെ മൂത്രം ഒഴിക്കുന്നില്ല, എനിക്ക് ഒരുമാതിരി വരും അത്. നിന്റെ മണ്ടയിലാകുമ്പോൾ സേഫാണ്. ചില അലവലാതി കാക്കകളെ മാത്രം പേടിച്ചാ പോരേ.
എടാ, ഇതുപോലെ ഊറ്റാൻ നടക്കുന്ന എല്ലാമാർക്കും കാണും കുറെ എക്സ്ക്യൂസ്. പക്ഷെ എനിക്ക് മതിയായി. Enough is enough. ഇറങ്ങടാ എൻ്റെ പുറത്തുനിന്ന്.
അല്ലെ, ചുമ്മാ നീ പെട്ടെന്ന് പറഞ്ഞാൽ ഇറങ്ങാനൊന്നും പറ്റൂല.
എടാ, പടർന്നിറങ്ങടാ, സമയം തരാം, ഇറങ്ങ് പടർന്ന്.
അളി, അതൊക്കെ ഒരുപാട് സമയം എടുക്കും. ചുമ്മാ ഇരിയല്ലേ, വേറെ ഇറങ്ങി പോയില്ലേ.
നിന്റെ വേര് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം.
അതഞ്ചാരം പൊട്ടിക്കുന്നു.
എടാ, എടാ, നിർറാ.
ചുമ്മാ ഇരിയടിയേ.
അശ്ശേ.
എനിക്ക് സുഖം പിടിച്ചു പോയതാ.
അശ്ശേ. എടാ.